ഹായ് എലിപ്പറ്റ ചെബോലി ഷാവു
ആ ആ സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞങ്ങൾ മൂന്നുപേര് മാത്രമുള്ള വീഡിയോയില് ഒരാൾ ഇവിടെ ഇല്ല, അമ്മ ഇവിടെ ഇല്ല. അമ്മ എവിടെ പോയതാ? അതി
തൊപ്പട്ട് പോയി.
അമ്മ തോപ്രാംകുടിക്ക് പോയിന്നാ പറയുന്നത്. കുറെ നേരമായിട്ട് അമ്മയെ കാണുന്നില്ല. ഞാൻ പറയുമായിരുന്നു അമ്മ കുളിക്കാൻ പോയതാ കുളിക്കാൻ പോയതാന്ന് പറയുമായിരുന്നു. അമ്മ ഇവിടെ ഇല്ല. ഇപ്പൊ സമയം രാത്രി ഏഴ് മണിയായിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാം വിചാരിക്കുക എവിടെ പോയേക്കുവാന്നല്ലേ. ഇന്ന് വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്. നമ്മുടെ പള്ളിയിൽ കുർബാനയും ആരാധനയൊക്കെ ഉണ്ട്. അപ്പൊ രാത്രി ഏതാണ്ട് എട്ടേകാല് വരെ അത് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടുത്തെ നേർച്ചക്കഞ്ഞി എല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയാവും പള്ളി കഴിഞ്ഞിട്ട് അവള് വരാനായിട്ട്. അപ്പൊ പള്ളി പോയേക്കുവാണ്. ഇവർക്ക് രണ്ടുപേർക്കും ചെറുതായിട്ട് ജലദോഷം പിടിച്ചിപ്പം ഒരു രണ്ടു ദിവസമായിട്ട് ചെറുതായിട്ട് ജലദോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇവരെ നോക്കി ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ടു ദിവസമായില്ലേ ഇന്നലെ തൊട്ട് ചെറുതായിട്ട് ജലദോഷം തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ടുപോക്ക് ബുദ്ധിമുട്ടാണ്. രണ്ടുപേരെയും കൂടെ ഇവിടെ ഇരുത്തിച്ച് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഞാനിവിടെ പോയി കഴിഞ്ഞാൽ മമ്മിക്ക് അയ്യോ രണ്ടുപേരെയും കൂടെ നോക്കാനും ബുദ്ധിമുട്ടാണ്. എന്നെ തള്ളി മറിക്കുന്നു, എന്നെ തള്ളി മറിച്ചിട്ട് ദേ ഇല്ലാണ്ട് പോന്നു, എങ്ങോട്ട് പോന്നു, എങ്ങോട്ട് പോന്നു. അതുകൊണ്ട് അവള് പറഞ്ഞു ഞാൻ തന്നെ എന്നാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവള് വണ്ടി കൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷൻ ആ വണ്ടിയായിട്ട് തന്നെ പറഞ്ഞു വിടുമ്പോൾ മൂക്ക് ചൊറിയുന്നു എൻ്റെ മേത്ത് കൊണ്ടിട്ട്, അയ്യോ. അപ്പോൾ ആ അവള് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ തിരിച്ചു വരുന്നവരെ ടെൻഷനാണ് കേട്ടോ. കാരണം തന്നെ വണ്ടി കൊണ്ട് പോകുന്നതുകൊണ്ട്. പിന്നെ അവൾക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് എന്നാ തന്നെ പൊക്കോളാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യക്കൂട്ടം കുറേ നേരമായിട്ട് അമ്മേനെ അന്വേഷിച്ച് നടക്കുകയാണ് അല്ലേ. അമ്മ അവിടെ പോയി ഏ
തൊപ്പട്ട് പോയി.
എവിടെയാ വായിൽ നടക്കുന്നേ?
തൊപ്പട്ട് പോയി.
തോപ്പാക്ക് പോയോ? തോപ്രാകുടിക്ക് പോയി അല്ലേ? അമ്മ തോപ്രാകുടിക്ക് പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുക രണ്ടുപേരും കൂടെ. അപ്പോൾ ഇവളാണെങ്കിലും ഭയങ്കര കിരിക്കിരിപ്പ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ഓ അടിക്കല്ലേ അയ്യാ പെണ്ണ് തേണ്ട പോകുന്നു കേട്ടോ. എന്റെ പൊന്നേ, ഇത് രണ്ടും കൂടെ എന്നെ പരിപ്പെടുക്കും. അമ്മ അടുക്കളയിലുണ്ടോ അമ്മ? അത് ഇതൊക്കെ പണികളാണ്. അയ്യോ എന്റെ പൊന്നെ, ഞാൻ കുളിക്കാൻ പോകാം. യാ തല വെച്ചിരിക്കുന്നേ. ഞാൻ കുളിക്കാൻ പോകാൻ തുടങ്ങുവാണ്. ഇനി അമ്മ വന്നതിന് ശേഷം അമ്മ വണ്ടി ഓടിച്ചിട്ട് വരുന്ന വീഡിയോ എടുക്കാം കേട്ടോ, അല്ലേ?
മറ്റു
ആ ഞാൻ ആദ്യം അവളെ വിടാൻ വേണ്ടിയിട്ട് ഇവനെയും കൊണ്ട് താഴെ പറമ്പിലോട്ട് പോയി. എന്നിട്ട് വണ്ടി ഞാൻ ആദ്യം കയറ്റി വഴിയിലിട്ടു. വഴിയിലിട്ടിട്ട് താക്കോലെല്ലാം ഇവിടെ വെച്ചിരുന്നു. അവളപ്പോൾ താക്കോലൊക്കെ എടുത്ത് ഈ ഫ്രണ്ടിൽ കൂടെ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് വഴി കയറി വണ്ടി എടുത്തോണ്ട് പോവുക ചെയ്തു ഇവനെ കാണാതെ. അവള് പിന്നെ വലിയ പ്രശ്നം ഉണ്ടാക്കിയല്ല. ഇവനെ കൂടി ഞാൻ താഴെ ഞങ്ങളുടെ പുതിയ വാഴ വെച്ചതിനകത്തൂടെയൊക്കെ പോയി. അവിടെ ചെന്നപ്പോൾ തൊട്ട് ഇവന് സംശയം ഉണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് കയറി വരണം പെട്ടെന്ന് കയറി വരണം എന്ന് പറഞ്ഞു. കാരണം എല്ലാ പ്രാവശ്യവും പുറത്ത് പോയി കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരാൻ കൂട്ടാക്കുന്നവനല്ല. ഇന്ന് മുറ്റത്തോടൊന്നും നടക്കാൻ താല്പര്യമില്ലായിരുന്നു. പെട്ടെന്ന് പെരക്കകത്ത് കയറി വരണം, അമ്മയെ നോക്കണമെന്നായിരുന്നു. അപ്പോൾ വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ കളിയൊക്കെ കളിച്ച് കളി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ചോദിച്ചു അമ്മ എന്തിയാ? അപ്പോൾ പറഞ്ഞു ഞാൻ കുറച്ച് കുളിക്കുവാന്ന് പറഞ്ഞു. ഇപ്പൊ അവള് പോയപ്പോൾ അഞ്ചര ആയപ്പോൾ പോയതാ, ഏഴുമണി വരെ കുളിയാ. ഇത്ര ഇപ്പോഴും ഇപ്പോഴും ഞാൻ കുളിക്കുവാന്ന് പറഞ്ഞേ ഇപ്പോഴും ഞാൻ കുളിക്കുവാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ഇല്ല അമ്മ തോപ്രാംകുടിക്ക് പോയി വണ്ടി കൊണ്ട് പോയി എന്ന് പറഞ്ഞു.
English, English, English.
എല്ലാം മനസ്സിലാകുമല്ലേ നമുക്ക് അല്ലേ? ഒരു പരിധി കൂടുതൽ കുളിയായി കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ സങ്കടമൊന്നും വന്നില്ല. ആ സമയത്താണ് ഭയങ്കര സങ്കടം വന്നേനെ അല്ലേ? ഉം. അപ്പൊ എല്ലാവരോടും തൽക്കാലം ടാറ്റാ ബൈ. അമ്മ വന്നിട്ട് കാണാന്ന് പറ. അമ്മ വന്നിട്ട് കാണാൻ ടാറ്റാ ബൈ ബൈ പറഞ്ഞു. എന്നാടാ ഇത് ഒരാളിവിടെ ഒരു കസേര തള്ളിക്കൊണ്ട് ഇതാ പോന്നു. എന്റെ ചെരുപ്പാണല്ലോ എടുത്തോണ്ടിരിക്കുന്നത്. നല്ല ആദ്യക്കൂട്ടിന്റെ ചെരുപ്പാടാ. ആ അതേ കസേര കൊണ്ട് പോകുന്നത്. വീഴേ എടാ, വീഴും വീഴും പിന്നെ വീഴും. അപ്പൊ നമുക്ക് അമ്മ വന്നതിന് ശേഷം പിന്നെ കാണാം കേട്ടോ. രണ്ടും കൂടെ എന്റെ പരിപ്പെടുക്കുവാണേ. എന്റെ കൈവേദനയൊക്കെ. എന്റെ അമ്മേ, എന്റെ പുറത്ത്. ഓ എന്റെ അമ്മേ, ഒരാൾ ഭയങ്കര പുറത്താ. എടാ പുറത്ത് നടക്കടാ. ഇവൻ ഏത് സമയം എന്റെ പുറത്താ കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ കൈയുടെ വേദനയൊന്നും ഒരു ഒരു കുറവുമില്ല. അയ്യാ, കേറുമ്പോ കേറണ്ടെന്ന് എങ്ങനെ പറയും ഇതിനോടൊക്കെ? കടിക്കല്ലേ ചെവിയല്ലേ എടാ. അപ്പൊ പുറത്ത് കയറിയിരുന്നും അതുപോലെ തന്നെ ഇവനും ഇവന്റെ കൂടത്തി ആന കളിച്ചും ഒക്കെ വേദന ഒരു രക്ഷയില്ല. വേദന കൂടുകയുള്ളൂ. അവർ പറയുന്ന രീതിയിൽ ഒരു രീതിയിലും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ അതുകൊണ്ട് പിന്നെ ആശുപത്രിക്കാരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ എന്ത് ചെയ്യാൻ? അതുകൊണ്ടാ കാലിൽ കാലിരിക്കണം കണ്ട് കയറി വരുന്ന കയ്യൊക്കെ ഉണ്ടോ? ഇതിനോടൊക്കെ കയറരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കയറുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, വേദന മാറൂല. കൊള്ളടാ കൊള്ള. ആ അതെ, നിക്കർ അവളുടെ നിക്കർ അവളെടുത്തോണ്ട് വരുന്നു അത് ഇടിക്കാൻ. ഏട്ടാ ആദ്യക്കൂട്ട വേറൊരു നിക്കർ എടുത്തോണ്ട് വന്നേ. ആ വേറൊരു നിക്കർ എടുത്തോണ്ട് വന്നേ. അതേ മുള്ളിയതാ, ഇച്ചിരി മൂത്രം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ മാറ്റിക്കളഞ്ഞത്. അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം. വീണ്ടും ഞാൻ വീഡിയോ എടുത്തതാ കേട്ടോ.
Bye bye.
ആ ടാറ്റാ ബൈ ബൈ.
Bye. എന്റെ പേര് അച്ഛൻ
ആ ഓ വീണ്ടും ഒരു സ്വാഗതം. അപ്പൊ ഞാൻ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ അവള് വരാൻ സമയമായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, പള്ളി കഴിഞ്ഞു. വണ്ടിയെ കയറി ഇരിക്കുന്നവരെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ എത്തും, ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കുകയില്ല. അമ്മ എന്ത് ആയിക്കൂട്ടാ?
അമ്മേ പോപ്പാട്ട് പോയി.
ആ തോപ്പാക്കി പോയല്ലേ? തോപ്പാക്കുടിക്ക് പോയെന്നാ പറയുന്നേ. എത്ര നേരമായില്ലേ പോയിട്ട്?
ആ
ആ അഞ്ചര ആറര ഏഴര ഇപ്പൊ എട്ടര കഴിഞ്ഞു. മൂന്ന് മണിക്കൂറായി പോയിട്ട്.
ആ
ആ ഒരു കുഴപ്പമില്ല കേട്ടോ, വഴക്കൊന്നും ഇല്ല അല്ലേ? ഇച്ചിരി വെട്ടക്കുറവുണ്ടായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക്. ഇപ്പൊ വരുമായിരിക്കും, വരുന്നത് നോക്കി ഞങ്ങൾ ഇരിക്കുവാണ്. ലൈറ്റ് വെട്ടം കണ്ടോടാ? ഇത് കരോട്ട വീട്ടിലെ വണ്ടി വന്നാന്ന് തോന്നുന്നു. നമ്മുടെ ഇങ്ങോട്ടുള്ള വണ്ടിയുടെ വെട്ടമൊന്നും കാണുന്നില്ല. ഇപ്പൊ വരുമായിരിക്കും. മഴ തോളുന്നുണ്ട്, അത്യാവശ്യം നല്ല ഇടി വെട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങള് എന്നാലും ഞങ്ങൾ പുറത്തിറങ്ങി കുത്തിയിരിക്കുകയാണ് അമ്മ വരുന്നത് നോക്കി അല്ലേ? അല്ലേ? അമ്മ വരുന്നത് നോക്കി എന്നാലും ഇരിക്കുക അല്ലേ? ഇടി വെട്ടുന്നുണ്ട് അത്യാവശ്യം. മഴ അത്യാവശ്യം ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ചെറിയ മഴയേ ഉള്ളൂ. തൂളമഴയത്തുള്ള ഇടി പേടിക്കണം. ഭയങ്കര ഇടിയാട്ടോ ഇവിടെ. അന്നക്കുഞ്ഞ് ഇവിടെ ഇല്ല. അന്നക്കുഞ്ഞ് മമ്മിയുടെ അടുത്തുണ്ട്. ആ വരുന്നുണ്ട് അന്നക്കുഞ്ഞ്, അമ്മേനെ തപ്പി വരുന്നുണ്ട്. ആ കണ്ടു കണ്ടു കണ്ടു. അമ്മേ ഇതേ വരുന്നു അമ്മയെന്ന് പറയുന്നുണ്ട്. ഇതേ ഒരാള് വായോ, മമ്മി ചെരുപ്പിടിച്ചു വിട്ടതാ. അതേ വരുന്നു.
ആ എടുത്തോളാം എടുത്തോളാം. അമ്മേ, അമ്മ എന്തിയേ? അമ്മ വന്നില്ലടി, അമ്മ ഇപ്പൊ വരുവുള്ളൂ കേട്ടോ. മമ്മി ഞാനിപ്പോ ഒരു റൂമിലോട്ട് കയറി കഴിഞ്ഞപ്പോ അവൾ എന്നോട് പറഞ്ഞു ചെരുപ്പെടുത്തിട്ട് ചെരുപ്പെടുത്തിട്ടെന്ന് പറഞ്ഞ് അവള് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഞാൻ ചെരുപ്പെടുത്ത് മമ്മിയുടെ കൊടുത്ത് മമ്മി അവളെ ഇടിപ്പിച്ച് വിട്ടതാണ് അല്ലേ? ചെരുപ്പെന്ന് പറഞ്ഞ ചെരുപ്പ്.
സൂപ്പർ.
ആ ആ ചെരുപ്പ് ഏതാന്ന് തൊട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ ചെരുപ്പെന്ന് പറഞ്ഞേ, ഏതാ എന്നെ ചെരുപ്പ്? പോവുക. ഓ ചെരുപ്പിട്ട എന്റെ ഗമയാ. ഇതാ പോന്നു, ഇതാ പോന്നു. അന്നെ ഇങ്ങി വാ. കണ്ട അന്നെ ഇങ്ങി വാന്ന് പറഞ്ഞാൽ അന്നേരം വരും. എപ്പോ വിളിച്ചാലും വിളിക്കുന്നതേ ഓടി വരും കേട്ടോ. അതൊക്കെ നല്ലപോലെ അറിയാം അവക്ക്. അല്ലെ ചില പിള്ളേരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ഓടുകയുള്ളൂ.
തന്നെ തന്നെ
പെണ്ണേ ഇങ്ങി വാ. അപ്പൊ എടുക്കണോ?
അപ്പൊ
വേണ്ട, എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല, നടക്കാനാ കൂടുതൽ ഇഷ്ടം. ഇതേ പോന്നു. അമ്മ എത്തിയില്ലല്ലോ കുഞ്ഞു കുഞ്ഞിറക്ക. അഞ്ച് മിനിറ്റ് കൂടുതലായല്ലോ പോന്നിട്ട്. നമുക്ക് ഇല്ലേ, നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ടര മിനിറ്റായി.
ഇല്ല ഇല്ലേ
പിന്നെ ഞാനത് അവളെ വിളിച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പയ്യെ വന്നാൽ മതി എന്ന് പറഞ്ഞു, കാരണം മഴയാണ്.
അതെ തന്നെ വന്നു.
കാരണം രാത്രി വണ്ടി ഓടിച്ച് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. അത് പ്രത്യേകിച്ച് രാത്രിയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പോന്നിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് രാത്രിയിൽ ഇങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ടാണെങ്കിൽ പോലും രാത്രി വണ്ടി ഓടിച്ച് വിടുന്നത്. പകലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെണ്ണേ വാ, ചേട്ടായി വിളിച്ചാലും ഓടി വരും അല്ലേ?
വാ. ഉം.
പെണ്ണേ വാ. അന്നമ്മോ എന്നാണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ? സുഖമാണോ കൊച്ചിന്? അപ്പച്ചൊരു ഉമ്മ തന്നേ.
അമ്മ വീട്ടിൽ അമ്മ
അപ്പച്ചൊരു ഉമ്മ തരുവോ? ആ ഉമ്മ എന്തോ
വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
ഏ വീട്ടിലുണ്ടോ?
ആ
ഈച്ചയാ, ഈച്ച ഈച്ചയല്ലേ? ആ ഞങ്ങളിപ്പോ ഈച്ചേനെ ചൂലെടുത്ത് അടിച്ച് ഓടിച്ചാ. ഈ മുറ്റത്തിന്റെ ആയോണ്ട്, വാതിക്കലായോണ്ട് ലൈറ്റ് ഇട്ടേക്കുന്നോണ്ട് ഇവിടെ നിറച്ച് ഈച്ചയാണ്.
അമ്മയോ അയ്യോ
ഇല്ലടാ കുഞ്ഞീച്ചയാ, അത് പേടിക്കണ്ട, ഒന്നും ചെയ്യല. ആ പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്നെയോ
ആ ഒന്നും ചെയ്യലെന്ന് പറഞ്ഞില്ലേ?
കണ്ണു പോയി.
കണ്ണു പോയോ?
ആ
ആ മുമ്പ് എന്നെ കണ്ണി വന്നിരുന്നടാ. ചീവിയുടെ ഒരെണ്ണം വന്നിട്ട് കണ്ണി വന്നു മുഖത്ത്. കൊച്ചെന്റെ കയ്യിലിരിക്കുമായിരുന്നു. ഞാൻ വാതിൽ തുറക്കി ഓടി വന്ന് എന്റെ മുഖത്തോട്ട് കയറി. അതിനെ ഇവിടെ അടിച്ച് വീഴ്ചിട്ടിട്ടുണ്ട്. ഒരു ചീവീടിനെ അടിച്ചാട്ടോ സത്യം പറഞ്ഞ എൻ്റെ ഈ കൈ പോയത്. ഇതുവരെ റെഡിയായിട്ടില്ല. എന്താ ചെയ്യാ? ആ നമ്മുടെ ഇങ്ങോട്ട് വണ്ടിയുടെ വെട്ടം വരുന്നുണ്ട്. ദാ വണ്ടിയുടെ വെട്ടം അടിക്കുന്നുണ്ട്. വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഏ ഏ വാ അന്നെ കുഞ്ഞെ വാ, അമ്മ വരുന്നു, വാ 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 വാ. ഓ ഇവിടെ ഒന്ന് കൂവുന്നു. ആ ആ ഞാൻ വായിക്കാതെ ഇട്ട് കാണിക്കാവേ. വണ്ടിയിൽ വെട്ടം കണ്ടോ? വണ്ടിയിൽ വെട്ടം വരുന്നുണ്ടോ? കാണിക്കാം. ഇതേണ്ടേ രണ്ടെണ്ണം വന്നിരിക്കുന്നു. അവിടെ നിന്ന് വണ്ടി വെട്ടം വരുന്നുണ്ട്. നമുക്ക് ആ വണ്ടി ഓടിച്ചോണ്ട് വരുന്ന ആളെ കൂട്ടി നമുക്ക് എടുക്കാം. ഓ എൻ്റെ പൊന്നോ, ഇച്ചിരിയുടെ മുന്നോട്ടോ. ആ പോരെ, ഇടിക്കോ, തൂണിളക്കോ, ആയോ വായോ. ആരാ അത് കൂട്ടാ വരുന്നേ?
അമ്മ
അമ്മ എവിടെ പോയതായിരുന്നു? ഏ അമ്മ എവിടെ പോയായിരുന്നു ആയിക്കോട്ടെ? ഓ കറക്റ്റ് തിരിഞ്ഞു പോന്നു. വാ വാ മോനെ, ഇതാ വരുന്നു നല്ല മഴയത്ത് രാത്രിയില്. ഓ എൻ്റെ പൊന്നോ, നോക്കുന്നുണ്ടെന്നും കാണാൻ മേല. ലൈറ്റ്, ഓ ലൈറ്റുണ്ട്, വൈപ്പറുണ്ട്. ഏ ഇതന്നെ വൈപ്പർ ഓണാക്കി സ്പീഡ് കൂടിപ്പോയല്ലോ. എന്താണ് ഡ്രൈവറെ വൈപ്പറൊക്കെ ഓണാക്കുന്നത്? വെള്ളം അടിക്കുവാണോ? എനിക്ക് രണ്ടെണ്ണം നോക്കിയിരിക്കുന്നുണ്ട് അമ്മയെ കാണാൻ വേണ്ടി. അമ്മേനെ വിളിച്ചേ, അമ്മേനെ വിളിച്ചേ.
അമ്മ അമ്മ
അമ്മ, ആ അമ്മേ.
ഹലോ ഹലോ അച്ഛാ അമ്മ ഇത് നയോ
ആ
മഴയാന്ന്
ആ
മഴയാണല്ലേ?
ഇടിയും ഉണ്ടെന്ന്.
ഉണ്ട് ഉണ്ട്.
ഇടിയുണ്ട്. ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
അപ്പ
അപ്പ അമ്മ വന്ന് കണ്ടോ?
അമ്മ അമ്മ അമ്മ
ആ അമ്മ അമ്മ ആ ആ ഏ ആ ഇച്ചിരി ഇങ്ങനെ നീങ്ങിപ്പോയി.
ഇച്ചിരി ഇങ്ങ് നീങ്ങിപ്പോയല്ലേ? ഇച്ചിരി ഇങ്ങ് നീങ്ങിപ്പോയല്ലേ?
ആ സാരമില്ല, ആളെ മാറ്റിയില്ല. ലോക്ക് ചെയ്തേരെ.
ഇതൊന്ന് മെല്ലെ.
വെള്ളം മഴയല്ലേടാ കൂട്ടാ, മഴയല്ലേ, അതുകൊണ്ടാ വെള്ളം വീണ കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു.
നല്ലതായിരുന്നോ? ഉം. ആ
അച്ഛന്റെ കൂട്ടുകാരനായിരുന്നു എന്നെ.
ആണോ?
ഉം.
ആ ഹാ. എവിടെയുള്ള അച്ഛനാ? അത് അച്ഛനാ അല്ലേ? ആ ആ താന്ന് നെടുങ്കണ്ടോ?
അങ്ങനെ നെടുങ്കണ്ടം. ആ, അങ്ങനെ പറഞ്ഞത്
ആ അമ്മ എടുക്കാൻ, അമ്മ എടുക്കാനാ പറയുന്നത്.
അവിടുത്തെ ധ്യാന കേന്ദ്രത്തിലെ.
ആണോ? അത് കൂട്ടം കേറുവാ, അത് കൂട്ടാ കേറുവായോ. ഓ താക്കോലും ഉണ്ട് അതിന്റെ മുഖത്ത്.
ഇവന്റെയോ?
ഉം ഉം ഇപ്പൊ മുഖത്തും തട്ടി.
ആണോ? ഒരു ഉമ്മാഞ്ഞെ.
ഉമ്മ.
അവന് മനസ്സിലായി പോയെന്നുള്ള, പറ്റിച്ചിട്ട് പോയെന്നുള്ളത്.
ആണോ?
താക്കൂടെ ഞാൻ കൊണ്ടുപോയപ്പോ അവൻ വീട്ടിൽ പോ വീട്ടിൽ പോന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു.
ആ.
എനിക്ക് അന്നേരം മനസ്സിലായി അവന് കാര്യം മനസ്സിലായെന്നുള്ളത്. അവൻ അല്ലേ സാധാരണ പറമ്പിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവൻ അവിടെ തന്നെ നിൽക്കുന്നവനല്ലേ. അപ്പൊ എന്തായാലും നമ്മുടെ നമ്മുടെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ അതുകൂട്ടാ? അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞേ അതുകൂട്ടാ. ആ ബൈ ബൈ. അതെ,
ഉമ്മ വന്നേ.
നമ്മളെ മമ്മിയുടെ അടുത്തേക്ക് പോകുന്നില്ല. അവിടെ മമ്മി ഒരു ചിരി ബമ്പർ ചിരി വെച്ചേക്ക്, അതുകൊണ്ട് അവിടെ കോപ്പിറൈറ്റ് വരും, അങ്ങോട്ട് പോകാത്ത കേട്ടോ.
ഓക്കേ.
ആ.